ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala Ponkunnam highway ഇളങ്കുളത്തിനും എലിക്കുളത്തിനും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് 700 മീറ്റർ മാത്രം മാറി ഏറ്റവും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന 10.5 സെന്റിലുള്ള 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. നല്ല ഏരിയയാണ്. വെള്ളത്തിനായിട്ട് ബോർവെൽ സംവിധാനമാണുള്ളത്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. 3 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് 5 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. നേരെ വടക്ക് ദർശനത്തിലുള്ള മനോഹരമായൊരു വീടാണ്. റോഡ് വടക്ക് പടിഞ്ഞാറേക്ക് പോകുന്നു. ഇതാണ് ബോർവെൽ വരുന്നത്. ഏതാണ്ട് 1000 സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ അളവ് വരുന്നത്. വെറും 35 ലക്ഷം രൂപ മാത്രമേ ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. കസ്റ്റമർക്ക് കണ്ട് വില പറയാവുന്നതാണ്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണിത്. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണാവുന്നതാണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. അടുത്തൊക്കെ നല്ല വീടുകളാണ്. 10.5 സെന്റാണ് സ്ഥലത്തിൻ്റെ ഏരിയ വരുന്നത്. അത്യാവശ്യം കൃഷികളെല്ലാം തന്നെ ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ എക്സ്ട്രാ ഒരു ബാത്റൂമുണ്ട്, സ്റ്റെയറുണ്ട്. ഇതാണ് ഔട്ട് സൈഡിലെ ബാത്റൂം വരുന്നത്. മുറ്റത്തിനൊക്കെ ധാരാളം ഏരിയ ഉണ്ട്. മൂന്നോ നാലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. pala Ponkunnam highway എലിക്കുളത്തിനും ഇളങ്കുളത്തിനും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് 700 മീറ്റർ മാത്രം മാറി കയറി താമസിച്ചിട്ട് 5 വർഷം മാത്രമായ 3 ബെഡ്റൂം വീട്. വെള്ളത്തിന് ബോർവെൽ സംവിധാനം. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. ഔട്ട് സൈഡിൽ മറ്റൊരു ബാത്റൂമുണ്ട്. വെറും 35 ലക്ഷം രൂപ മാത്രം വില പറയുന്നു, നെഗോഷ്യബിൾ ആണ്. മനോഹരമായ ഈ സ്ഥലവും വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.